താഴെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരെല്ലാം എന്നാണ് ചോദ്യം. താഴെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവന. ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. 2025-ൽ PSC ചോദിച്ച ECONOMICS ചോദ്യങ്ങളാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങൾ എടുത്തിട്ട് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് എക്സ്ട്രാ പോയിന്റുകൾ ഞാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചോദ്യങ്ങൾ ആദ്യം പഠിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ഫാക്ട് പഠിക്കുക. അങ്ങനെ ചെയ്തു വരുമ്പോൾ എക്കണോമിക്സിൽ നല്ലൊരു റിവിഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഇതിനു മുമ്പ് ഞാനൊരു ECONOMICS റിവിഷൻ, ഒരു 1 അവർ റിവിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇത് ഒരൊറ്റ വീഡിയോയിൽ കംപ്ലീറ്റ് ആകില്ലെങ്കിൽ ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിന് വേണ്ടി ചെയ്യും കേട്ടോ, എക്കണോമിക്സിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ ആരംഭിക്കുന്നു. നമുക്ക് ഒന്നാമത് ചോദ്യം നോക്കാം. കുടുംബശ്രീ ആരംഭിച്ച കാലത്തെ പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാമത് ചോദ്യം. കുടുംബശ്രീ ആരംഭിച്ച നമുക്ക് വർഷം നമുക്കറിയാം അല്ലേ? 1998-ൽ, 1998 മെയ് മാസം 17-ാം തീയതിയാണ് കുടുംബശ്രീ ആരംഭിക്കുന്നത്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് AB Vajpayee ആണ്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് കേരള മുഖ്യമന്ത്രി EK നായനാരാണ്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറവും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ആദ്യമായി ആരംഭിച്ചത് ഏത് ജില്ലയാണ് കുട്ടികളെ? ആലപ്പുഴ ജില്ലയുമാണ്. അപ്പോൾ കുടുംബശ്രീ ആരംഭിച്ച കാലത്തെ പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. നമുക്കറിയാം 1997 മുതൽ 2002 വരെ ഉണ്ടായിരുന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. സോ കുടുംബശ്രീ ആരംഭിച്ച കാലത്തെ പഞ്ചവത്സര പദ്ധതി ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. അടുത്ത് താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യമല്ലാത്തത് ഏതെന്നാണ്. ഈ നീതി ആയോഗിന്റെ ലക്ഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അത് ചെറിയ ചെറിയ വാക്കുകളിലൊക്കെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിയിട്ട് പരീക്ഷയ്ക്ക് ഇടാറുണ്ട്. ഓക്കെ, വ്യവസായ മേഖലയിൽ സർക്കാരിന്റെ പങ്കാളിത്തം കുറയ്ക്കുക, ശരിയാണ്. വ്യവസായ സേവന മേഖലകളിൽ സർക്കാരിന്റെ പങ്കാളിത്തം കുറയ്ക്കുക എന്നത് നീതി ആയോഗിന്റെ ലക്ഷ്യമാണ്. മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച, അതും ശരിയാണ്. മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുക എന്നത് നീതി ആയോഗിന്റെ ലക്ഷ്യമാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക, അതും ശരിയാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക എന്നത് നീതി ആയോഗിന്റെ ലക്ഷ്യമാണ്. അപ്പം പെടാത്തത് ജൈവ കൃഷികൾ ഉപയോഗിച്ച്, ജൈവ കൃഷികൾ അവലംബിച്ച് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുക എന്നത് തെറ്റാണ് കേട്ടോ. ജൈവ കൃഷികൾ അവലംബിച്ച് കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, അപ്പൊ പഠിച്ചോണേ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ. നമ്മുടെ എട്ടാം ക്ലാസ്സിൽ സാമ്പത്തിക ആസൂത്രണം, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ ഉണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, താഴെ പറയുന്നവയിൽ ഏതായിരുന്നു 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യം കണക്ട് ചെയ്ത് പഠിക്കാനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 12 പഞ്ചവത്സര പദ്ധതികളുടെയും പ്രധാന ലക്ഷ്യം എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. ഇവിടുത്തെ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സുസ്ഥിര വികസനമാണ്, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ് കേട്ടോ.
ഈ പരിസ്ഥിതി സൗഹാർദ്ദത്തോടുകൂടി വികസനത്തിലേക്ക് പോകുന്നതിനെയാണ് സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ 12-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ്. ഓക്കെ, മനസ്സിലായല്ലോ? ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി എന്നോ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയ മലയാളി എന്നോ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രേഖ തയ്യാറാക്കിയ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ എല്ലാം ആൻസർ ഓപ്ഷൻ എ ആണ്, KN രാജാണ്. KN രാജാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി, ആമുഖം തയ്യാറാക്കിയ മലയാളി, കരട് തയ്യാറാക്കിയ മലയാളി, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ അധ്യക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജവഹർലാൽ നെഹ്റുവാണ്. അധ്യക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവാണ്. ഉപാധ്യക്ഷൻ, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപാധ്യക്ഷൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഗുൽസാരി ലാൽ നന്ദയാണ്. ഗുൽസാരി ലാൽ നന്ദ, ഗുൽസാരി ലാൽ നന്ദയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപാധ്യക്ഷനാണെന്ന് കേട്ടാൽ ഗുൽസാരി ലാൽ നന്ദ, അധ്യക്ഷനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റു. പിന്നെ ഈ ആമുഖം തയ്യാറാക്കിയത് അല്ലെങ്കിൽ പ്രവർത്തിച്ച മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KN രാജാണ്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതല്ല? കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നഗരം ബോംബെയാണ്. വളരെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇന്ത്യയിൽ ഭക്ഷ്യവിലകളുടെ ഉൽപാദനത്തിൽ ചോളത്തിന് മൂന്നാം സ്ഥാനമാണുള്ളത്, അതും ശരിയാണ്. ഒന്നാം സ്ഥാനം നമുക്കറിയാം, ഒന്നാം സ്ഥാനം നെല്ലാണ്, ഒന്നാം സ്ഥാനം നെല്ല്, രണ്ടാം സ്ഥാനം ഗോതമ്പ്, രണ്ടാം സ്ഥാനം ഗോതമ്പ്. ചോളത്തിന് എത്രാം സ്ഥാനമാണ് പറയുന്നത്? ചോളത്തിന് മൂന്നാം സ്ഥാനമാണ്. ചണനാരിനെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറയുന്നു, തെറ്റാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരുത്തിയാണ് അല്ലേ? യൂണിവേഴ്സൽ ഫൈബർ ഏതാ കുട്ടികളെ? പരുത്തിയാണ്. ചണത്തിനെ നമ്മൾ ഗോൾഡൻ ഫൈബർ എന്നാണ് പറയുന്നത് അല്ലേ? എന്താ പറയുന്നത്? ഗോൾഡൻ ഫൈബർ, ഗോൾഡൻ ഫൈബർ എന്നാണ്, ഗോൾഡൻ ഫൈബർ എന്നാണ് നമ്മൾ ചണത്തിനെ പറയുന്നത്. അപ്പം ചണം ഗോൾഡൻ ഫൈബർ, യൂണിവേഴ്സൽ ഫൈബർ പരുത്തിയാണ്. യൂണിവേഴ്സ് ഇങ്ങനെ പരന്ന് കിടക്കുകയാണെന്ന് ഓർത്താൽ മതി. യൂണിവേഴ്സ് ഇങ്ങനെ പരന്ന് കിടക്കണം. അപ്പൊ യൂണിവേഴ്സൽ ഫൈബർ പരുത്തിയും ഗോൾഡൻ ഫൈബർ ചണവുമാണ്. ഗോൾഡൻ ഫൈബർ ചണവുമാണ്. ഓക്കെ, നല്ലൊരു ചോദ്യമാണ്. താഴെ തന്നിട്ടുള്ളവയിൽ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളവർ ആരെല്ലാം എന്നാണ് ചോദ്യം. ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ളത് നിർമ്മലാ സീതാരാമൻ ആയിട്ടുണ്ട്, മൊറാർജി ദേശായി ആയിട്ടുണ്ട്, ചരൺ സിംഗുമായിട്ടുണ്ട്. നിർമ്മലാ സീതാരാമൻ, മൊറാർജി ദേശായി, ചരൺ സിംഗ്. അപ്പം ആൻസർ ഓപ്ഷൻ ബി ആണ്, 1, 2 ആൻഡ് 3. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ RK Shanmugham ചെട്ടിയാണ് കേട്ടോ. RK Shanmugham ചെട്ടിയാണ്. RK Shanmugham ചെട്ടിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി. രണ്ടാമത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി ജോൺ മത്തായി. ജോൺ മത്തായി ആണ് രണ്ടാമത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി, ജോൺ മത്തായി ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യമാണ്, ധനകാര്യ മന്ത്രി ആയതിനു ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വ്യക്തികൾ ആരൊക്കെ? ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആയതിനു ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വ്യക്തികൾ ആരൊക്കെ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്ന് R വെങ്കിട്ടരാമനുണ്ട്, R വെങ്കിട്ടരാമനുണ്ട്, R വെങ്കിട്ടരാമനുണ്ട്. രണ്ട് പ്രണബ് മുഖർജി കേട്ടോ, പ്രണബ് മുഖർജി. പ്രണബ് മുഖർജിയും ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആയതിനു ശേഷം രാഷ്ട്രപതിയായ വ്യക്തിയാണ്.
ഇനി നമുക്ക് ചോദിക്കുന്നത് ന്യൂ എക്കണോമിക് പോളിസിയിലെ ന്യൂ എക്കണോമിക് പോളിസിയുടെ സമയത്ത് ധനകാര്യമന്ത്രിയായിരുന്നിട്ടാൽ മൻമോഹൻ സിംഗ് ആണല്ലേ. നമ്മുടെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമ്പോൾ ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ആണ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. പിന്നെ നമുക്കറിയാം, ഇപ്പൊ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഏറ്റവും കൂടുതൽ ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ് തുടർച്ചയായിട്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ ഇപ്പോഴും അവതരിപ്പിച്ചിരിക്കുന്നത് അത് മൊറാർജി ദേശായി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ബജറ്റുകൾ തുടർച്ചയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നിർമ്മല സീതാരാമൻ. അപ്പൊ നിർമ്മല സീതാരാമൻ ആരുടെ റെക്കോർഡാണ് മറികടന്നതെന്ന് കേട്ടാൽ CD Deshmukh അല്ലെ? CD ദേശ്മുഖിന്റെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ മറികടന്നത്. അപ്പം അത് നമുക്ക് മനസ്സിലാക്കാം, CD ദേശ്മുഖും എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ പി ചിദംബരം ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആയിട്ടുള്ള വ്യക്തിയാണ്. പി ചിദംബരം ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യമന്ത്രി RK Shanmugham Chetty, രണ്ടാമത്തത് ജോൺ മത്തായി. പിന്നെ ധനകാര്യമന്ത്രി ആയതിനു ശേഷം രാഷ്ട്രപതിയായ വ്യക്തികളാണ് R വെങ്കട്ടരാമനും പ്രണബ് മുഖർജിയും. പിന്നെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. അതുപോലെ പി ചിദംബരം ധനകാര്യമന്ത്രി ആയിട്ടുണ്ട്. നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രി, നിലവിൽ ധനകാര്യമന്ത്രിയാണ്. മൊറാർജി ദേശായി ആയിട്ടുണ്ട്. ചരൺ സിംഗ്, നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ചരൺ സിംഗ് എന്ത് ചെയ്തിട്ടുണ്ട്? ധനകാര്യമന്ത്രി ആയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ചോദ്യം എഴുതല്ലേ? അത് എക്സ്ട്രാ പറയുന്ന പോയിന്റ് ഒക്കെ പഠിച്ചോണേ, ഇമ്പോർട്ടൻ്റ് ആണ്. ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം? ചുവടെ തന്നിട്ടുള്ളവയിൽ ഉൽപാദക ഘടകമായ മൂലധനത്തിന്റെ സവിശേഷതയിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു, ശരിയാണ്. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു, അതും ശരിയാണ്. മൂലധനത്തിലുള്ള പ്രതിഫലം ലാഭമാണ്, അത് തെറ്റാണ്. മൂലധനത്തിലുള്ള പ്രതിഫലം ലാഭമല്ല, മൂലധനത്തിലുള്ള പ്രതിഫലമാണ് പലിശ. ഏതാ കുട്ടികളെ? പലിശയാണ് കേട്ടോ. മൂലധനത്തിനുള്ള പ്രതിഫലം എന്താന്ന് കേട്ടാൽ അത് പലിശയാണ് മൂലധനത്തിനുള്ള പ്രതിഫലം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളതെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒന്നും രണ്ടുമാണ് ഉൾപ്പെടുന്ന പ്രസ്താവന. ഒന്നും രണ്ടുമാണ് ഉൾപ്പെടുന്ന പ്രസ്താവന. ഓക്കെ, ഞാൻ പറഞ്ഞു തരുന്ന സാധനം പഠിച്ചിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആണ്. ഉൽപാദക ഘടകങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഉൽപാദക ഘടകങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഭൂമി ഒരു ഉൽപാദക ഘടകമാണ്, ഭൂമി ഒരു ഉൽപാദക ഘടകമാണ്. അതുപോലെ മൂലധനം ഒരു ഉൽപാദക ഘടകമാണ്. തൊഴിൽ ഒരു ഉൽപാദക ഘടകമാണ്, തൊഴിൽ ഉൽപാദക ഘടകമാണ്. അതുപോലെ തന്നെ നമ്മുടെ സംഘാടനം ഒരു ഉൽപാദക ഘടകമാണ്. അപ്പൊ ഇതാണ് ഉൽപാദക ഘടകങ്ങൾ: ഭൂമി, മൂലധനം, തൊഴില്, സംഘാടനം. ഭൂമി, മൂലധനം, തൊഴിൽ, സംഘാടനം എന്നിവയാണ് ഉൽപാദക ഘടകങ്ങൾ. അതിൽ ഈ ഭൂമിയുടെ പ്രതിഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടക അല്ലെങ്കിൽ അതിനെ നമ്മൾ പാട്ടം എന്ന് പറയും. പാട്ടം, റെന്റ് എന്നൊക്കെ പറയും. വാടക, പാട്ടം അല്ലെങ്കിൽ റെന്റ്, ഇതാണ് നമ്മുടെ ഭൂമിയുടെ പ്രതിഫലം എന്ന് പറയുന്നത്. മൂലധനത്തിന്റെ പ്രതിഫലമാണ് പലിശ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ്. മൂലധനത്തിന്റെ പ്രതിഫലമാണ് പലിശ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ്. തൊഴിലിന്റെ പ്രതിഫലമാണ് വേതനം അല്ലെങ്കിൽ ശമ്പളം കേട്ടോ. വേതനം അല്ലെങ്കിൽ നമ്മളതിനെ ശമ്പളം അല്ലെങ്കിൽ കൂലി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ വേജസ് എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ തൊഴിലിന്റെ പ്രതിഫലമാണ് വേതനം അല്ലെങ്കിൽ ശമ്പളം അല്ലെങ്കിൽ കൂലി. സംഘാടനത്തിന്റെ പ്രതിഫലമാണ് കുട്ടികളെ ലാഭം. സംഘാടനത്തിന്റെ പ്രതിഫലമാണ് ഏത്? ലാഭം. ഞാൻ ഈ പറഞ്ഞ സാധനം നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. ഉൽപാദക ഘടകങ്ങളും അവയുടെ പ്രതിഫലവും. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂലധനം ബാക്കി എല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു. നമുക്ക് പൈസ ഉണ്ടെങ്കിലേ ഭൂമി വാങ്ങാൻ പറ്റത്തുള്ളൂ, പൈസ ഉണ്ടെങ്കിലേ നമുക്ക് മറ്റൊക്കെ തൊഴിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ, പൈസ ഉണ്ടെങ്കിലേ നമുക്ക് കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ മൂലധനം മറ്റെല്ലാ ഉൽപാദക ഘടകങ്ങളെയും സഹായിക്കുന്നു എന്നുള്ളത് ശരിയാണ്. മൂലധനം തൊഴിലാളികളുടെ ഉൽപ്പന്ന നിർമ്മാണത്തിലുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതും ശരിയാണ്. ഈ പോയിന്റ്സ് എല്ലാം മനസ്സിലാക്കിയിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ചോദ്യം, ചുവടെ തന്നിട്ടുള്ളതിൽ തെറ്റായ ജോഡി ഏതെന്നാണ്. ചുവടെ തന്നിട്ടുള്ള തെറ്റായ ജോഡി എന്നാണ് ചോദ്യം. ചാണക്യൻ അർത്ഥശാസ്ത്രം ശരിയാണ്, ചാണക്യനാണ് അർത്ഥശാസ്ത്രം എഴുതിയത്. അമർത്യ സെൻ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രം, അതും ശരിയാണ്. മഹാത്മാഗാന്ധി ട്രസ്റ്റിഷിപ്പ് ശരിയാണ്. ദാദാഭായ് നവറോജി മിച്ചമൂല്യ സിദ്ധാന്തം, അത് തെറ്റാണ്. അപ്പൊ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മിച്ചമൂല്യ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത് കാൾ മാർക്സ് ആണ് അല്ലെ? മിച്ചമൂല്യ സിദ്ധാന്തം അവതരിപ്പിക്കുന്ന ആരാ കുട്ടികളെ? കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. എന്താണ് മിച്ചമൂല്യ സിദ്ധാന്തം എന്ന് കേട്ട് കഴിഞ്ഞാൽ, മുതലാളിമാര് അവരുടെ ലാഭത്തിന്റെ വലിയ പങ്കും അല്ലെങ്കിൽ സിംഹഭാഗം സ്വന്തമാക്കുകയും ബാക്കി കുറച്ച് മാത്രം, അതായത് ഒരു തുച്ഛമായ ഭാഗം മാത്രം അല്ലെങ്കിൽ മിച്ചമുള്ള ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചതാണ് മിച്ചമൂല്യം, അല്ലെങ്കിൽ നമുക്കതിനെ ഇംഗ്ലീഷിൽ സർപ്ലസ് വാല്യൂ എന്ന് പറയും കേട്ടോ. എന്താ കുട്ടികളെ? സർപ്ലസ് വാല്യൂ എന്ന് പറയും, സർപ്ലസ് വാല്യൂ എന്ന് പറയും. ഓക്കെ, അപ്പൊ മുതലാളിമാർ ഉൽപാദനത്തിന്റെ ലാഭത്തിന്റെ സിംഹഭാഗവും സ്വന്തമാക്കുകയും ബാക്കിയുള്ള മിച്ചമുള്ള ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകുകയും ചെയ്യുന്നതിനെ കാൾ മാർക്സ് വിശേഷിപ്പിച്ചതാണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ എന്ന് പറയും. കാൾ മാർക്സിന്റെ പുസ്തകം നിങ്ങൾക്ക് അറിയാലോ, മൂലധനം. മൂലധനം എന്ന പുസ്തകം എഴുതിയത് കാൾ മാർക്സ് ആണ്. മൂലധനം അല്ലെങ്കിൽ ക്യാപിറ്റൽ എന്ന പുസ്തകം എഴുതിയത് കാൾ മാർക്സ് ആണ്. ദാദാഭായ് നവറോജിയുടെ ആശയം ഏതാ? ദാദാഭായ് നവറോജിയുടെ ആശയമാണ് ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം അല്ലെ? ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തം, ഡ്രെയിൻ തിയറി അല്ലെങ്കിൽ ചോർച്ചാ സിദ്ധാന്തമാണ് ദാദാഭായ് നവറോജി മുന്നോട്ട് വെച്ച ആശയം. അദ്ദേഹത്തിന്റെ ഈ ചോർച്ചാ സിദ്ധാന്തം എന്ന ആശയത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അത് ഏത് പുസ്തകം എന്നറിയോ? ദാദാഭായ് നവറോജി ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്ന പുസ്തകമാണ് Poverty and Un-British Rule in India. Poverty and Un-British Rule in India എന്ന പുസ്തകം എഴുതിയത് ദാദാഭായ് നവറോജി. അതിൽ അദ്ദേഹത്തിന്റെ ഈ ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഡ്രെയിൻ തിയറിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ഓർത്തിരിക്കുക.
അടുത്ത, ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. ഗാന്ധി, ഇത് SCERT ചോദ്യമാണ്. സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം ശരിയാണ്. സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥ രൂപീകരണം ശരിയാണ്. വൻകിട വ്യവസായങ്ങൾക്ക് പരിഗണന എന്നുള്ളത് തെറ്റാണ്. ഗാന്ധിജി പരിഗണന നൽകിയിരുന്നത് ചെറുകിട വ്യവസായങ്ങൾക്കാണ്. ഗാന്ധിജി പരിഗണന നൽകിയിരുന്നത് ചെറുകിട വ്യവസായങ്ങൾക്കാണ്. അടുത്ത മൂന്നാമത്തെ പോയിന്റ്, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ ശരിയാണ് കേട്ടോ. സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായിട്ടുള്ള പ്രാദേശിക സമ്പദ് വ്യവസ്ഥ അതും ശരിയാണ്. ഓക്കെ, വൻകിട വ്യവസായങ്ങളല്ല, ചെറുകിട വ്യവസായങ്ങൾ, അതുപോലെ കുടിൽ വ്യവസായങ്ങൾ, അതിനെയൊക്കെയാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കായിരുന്നു ഗാന്ധിജി പ്രാധാന്യം നൽകിയിരുന്നത്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കായിരുന്നു ഗാന്ധിജി പ്രാധാന്യം നൽകിയിരുന്നത്. അപ്പോൾ ആ പറഞ്ഞ പോയിന്റ്സ് എല്ലാം നോട്ട് ചെയ്ത് പഠിക്കുക. വീണ്ടും കേൾക്കേണ്ട കാര്യങ്ങൾ വീണ്ടും കേട്ടിട്ട് എന്ത് ചെയ്യുക കുട്ടികളെ, നോട്ട് ചെയ്ത് പഠിക്കുക. റിവിഷൻ ആയതുകൊണ്ട് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യും, ഞാൻ പറഞ്ഞു പോകും കേട്ടോ. ഓക്കെ, നമുക്ക് സമയം കുറവല്ലേ. ഓപ്ഷൻ സി 1ഉം 3ഉമാണ്, 1ഉം 3ഉമാണ് ഇവിടെ ഉൾപ്പെടുന്നത് കേട്ടോ. 1ഉം 3ഉമാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ തന്നിട്ടുള്ളവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്ന പ്രസ്താവനകൾ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ. നോക്കിക്കോ, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കൂട്ടുക എന്നതാണ്. വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നതാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ തെറ്റാണ്. ഒന്നാമത്തെ തെറ്റാകുമ്പോൾ തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ കഴിയും. കാരണം ഓപ്ഷൻ എ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ബി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ സി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 2ഉം 3ഉം. അതായത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രമാക്കി മാറ്റുക ശരിയാണ്. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, അതും ശരിയാണ്. ഞാൻ നേരത്തെ ചെയ്യിപ്പിച്ച ക്വസ്റ്റ്യനും ഈ ചെയ്യിപ്പിച്ച ക്വസ്റ്റ്യനൊക്കെ വെച്ചിട്ട് നിങ്ങൾ നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ പഠിക്കുക. അല്ലെങ്കിൽ SCERT ഞാൻ പറഞ്ഞ ചാപ്റ്ററിലുണ്ട്, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം എന്നാണ് ആ ചാപ്റ്ററിൽ ഇത് കൊടുത്തിട്ടുണ്ട്, അത് നോക്കി പഠിക്കുക, പരീക്ഷ ചോദിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, which among the following is a trading platform created by the Government of India with an objective of one nation one market for agriculture crops in India? ഇന്ത്യയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കായി ഒരു രാജ്യം ഒരു വിപണി എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സർക്കാർ സൃഷ്ടിച്ച വ്യാപാര പ്ലാറ്റ്ഫോം ഏതാണ്? പിള്ളേരെ, ഈ നാം എന്നാണ് കേട്ടോ. ഈ നാം എന്നതാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഈ നാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ ഈ നാം. ഈ നാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ് എന്നാണ്. നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ് എന്നാണ് കേട്ടോ. ഈ നാമിന്റെ പൂർണ്ണരൂപം നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ് എന്നാണ്. ഓർത്തിരിക്കുക, ഒരു രാജ്യം ഒരു വിപണി ഈ നാം. ഒരു രാജ്യം ഒരു വിപണി ഈ നാം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത, which are the current GST rate structure in India? ഇന്ത്യയിലെ നിലവിലെ GST നിരക്കുകൾ ഏതെല്ലാം എന്നാണ്. ഇന്ത്യയിലെ 0%, 5%, 12%, 18%, 28%. 0, 5, 12, 18, 28. 0, 5, 12, 18, 28 ആണ് ആൻസർ. ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണ്. Which tax in India is commonly referred as the Google tax? ഇന്ത്യയിൽ ഗൂഗിൾ നികുതി എന്നറിയപ്പെടുന്ന നികുതി ഏതാണ് ചോദ്യം. പിള്ളേരെ, ഇക്വലൈസേഷൻ ലെവിയാണ് ആൻസർ. ഇക്വലൈസേഷൻ ലെവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഫിസിക്കലായിട്ട് പ്രവർത്തിക്കാത്ത, അതായത് ഇന്ത്യയിൽ അതിൻ്റെ ഓഫീസുകളില്ലാത്തെന്ന് പറയാം, ഓഫീസിലില്ലാത്ത ഫോറിൻ കമ്പനികൾ ഇന്ത്യയിൽ ഇടപാടുകൾ നടത്തുന്ന സമയത്ത് ഈടാക്കുന്ന ടാക്സിനെയാണ് ഇക്വലൈസേഷൻ ലെവി എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇന്ത്യയിൽ സ്ഥാപനങ്ങളില്ലാത്ത ഫോറിൻ കമ്പനീസ് ഇന്ത്യയിൽ എന്ത് നടത്തുമ്പോൾ, ഇടപാടുകൾ നടത്തുമ്പോൾ അതിനായി ഈടാക്കുന്ന നികുതിയാണ് എന്തെന്ന് പറയുന്ന കുട്ടികളെ ഇക്വലൈസേഷൻ ലെവി എന്ന് പറയുന്നത്. ഗൂഗിൾ ടാക്സ് എന്നാണ് അതിനറിയപ്പെടുന്നത്. ഗൂഗിൾ ടാക്സ് എന്നറിയപ്പെടുന്നത്, ഇന്ത്യയിൽ ഗൂഗിൾ ടാക്സ് എന്നറിയപ്പെടുന്നത് ഇക്വലൈസേഷൻ ലെവിയാണ്. മനസ്സിലായല്ലോ? അത് പഠിച്ചിരിക്കട്ടെ എന്താണെന്നുള്ളത്. അടുത്ത, Doctor M S Swaminathan was an advocate of evergreen revolution which stood for. Doctor M S Swaminathan evergreen വിപ്ലവത്തിന് വേണ്ടി വാദിച്ചിരുന്നതായി അറിയപ്പെടുന്നു. അതിന് അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശം ഏതാണ്? പിള്ളേരെ, ഗ്രീൻ റവല്യൂഷൻ വേറെയാണ്, എവർഗ്രീൻ റവല്യൂഷൻ വേറെയാണ്, രണ്ടും രണ്ടാണ്. ഗ്രീൻ റവല്യൂഷൻ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ നമ്മൾ രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ചിരുന്നു അല്ലെ ഗ്രീൻ റവല്യൂഷനിൽ. എന്നാൽ എവർഗ്രീൻ റവല്യൂഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത് പരിസ്ഥിതി സൗഹാർദ്ദമായ കൃഷി, സ്ഥിരതയുള്ള ആഹാര സുരക്ഷ, ജൈവ വൈവിധ്യം സംരക്ഷിക്കൽ. അതായത് environmentally sustainable agriculture, sustainable food and security and preservation of biodiversity. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ്. പരിസ്ഥിതി സൗഹാർദ്ദമായ കൃഷി എവർഗ്രീൻ റവല്യൂഷൻ, സ്ഥിരതയുള്ള ആഹാര സുരക്ഷ എവർഗ്രീൻ റവല്യൂഷൻ, ജൈവ വൈവിധ്യം സംരക്ഷിക്കൽ എവർഗ്രീൻ റവല്യൂഷൻ. അപ്പൊ എവർഗ്രീൻ റവല്യൂഷൻ നേതൃത്വം കൊടുത്തത് ആര് എന്ന് കേട്ടാൽ അത് എം എസ് സ്വാമിനാഥൻ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, എവർഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരെന്നാണ്. എവർഗ്രീൻ റവല്യൂഷൻ എന്ന പുസ്തകം എഴുതിയത് ആര് തന്നെയാണ്? എം എസ് സ്വാമിനാഥൻ തന്നെയാണ്. The Quest for a World Without Hunger, The Quest for a World Without Hunger എന്ന പുസ്തകം എഴുതിയതും ആരാ കുട്ടികളെ? എന്ന പുസ്തകം എഴുതിയതും എം എസ് സ്വാമിനാഥൻ തന്നെയാണ്. ക്ലിയർ അല്ലേ കുട്ടികളെ? ഓക്കെ. അടുത്ത ചോദ്യം, the impact and the incidence of a tax are borne by different entities is true in the case of which among the following tax? ഒരു നികുതിയുടെ ഭാരവും അതായത് പ്രഭാവവും ബാധയും വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ അനുഭവിക്കുന്നത് താഴെ പറയുന്ന ഏത് നികുതിയിലെന്നാണ് ചോദ്യം. പിള്ളേരെ, നികുതി ചുമത്തുന്നത് ഒരാളിലും അത് അടയ്ക്കുന്നത് മറ്റൊരാളും വരുമ്പോൾ അത് ഏതാണ് കുട്ടികൾ? അത് പരോക്ഷ നികുതിയാണ് അല്ലേ? പരോക്ഷ നികുതി. ഓപ്ഷൻ ബി ഇൻഡയറക്ട് ടാക്സ് ആണ്. ഡയറക്റ്റ് ടാക്സ് ആവുമ്പോൾ നികുതി ചുമത്തപ്പെടുന്നതും ഒരാളിലായിരിക്കും, അത് അടയ്ക്കുന്നതും എന്ത് തന്നെയായിരിക്കും? ഒരാൾ തന്നെയായിരിക്കും. മനസ്സിലായല്ലോ കുട്ടികളെ? ഓക്കെ, അടുത്ത ചോദ്യം, the development strategy of India since 1990s focused greater reliance on. 1990കൾക്ക് ശേഷം ഇന്ത്യയുടെ വികസന തന്ത്രം കൂടുതൽ ആശ്രയിച്ചിരുന്നത് ഏത് നയത്തിലാണ്? നല്ലൊരു ചോദ്യമാണ്. 1990കൾക്ക് ശേഷം ഇന്ത്യയുടെ വികസന തന്ത്രം കൂടുതൽ ആശ്രയിച്ചിരുന്നത് ഏത് നയത്തിൽ നേട്ട് കഴിഞ്ഞാൽ market mechanism and private sector, വിപണി യാന്ത്രികതയും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തവും. വളരെ ഇമ്പോർട്ടൻറ്റ് ചോദ്യം. 1990കൾക്ക് ശേഷം ഇന്ത്യയുടെ വികസന തന്ത്രം കൂടുതൽ ആശ്രയിച്ചിരുന്നത് ഏത് നയത്തിൽ നേട്ടാൽ വിപണി യാന്ത്രികതയും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തവുമാണ് ആൻസർ. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഹിൽട്ടൺ യങ് കമ്മീഷൻ താഴെ പറയുന്നവയിൽ എന്തിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്? ഇതൊക്കെ ഒരുപാട് തവണ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്കിന്റെ രൂപീകരണം. ഹിൽട്ടൺ യങ് കമ്മീഷൻ എന്തിന്റെ രൂപീകരണം വെച്ചാൽ റിസർവ് ബാങ്കിന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ് Hilton Young Commission. Royal Commission on Indian Currency and Finance കേൾക്കുന്നുണ്ടല്ലോ. Royal Commission on Indian Currency and Finance എന്നറിയപ്പെടുന്നത് ഹിൽട്ടൺ യങ് കമ്മീഷനാണ്. എന്നാൽ റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ലീ കമ്മീഷനെയാണ്. UPSC നിലവിൽ വരാൻ കാരണമായിട്ടുള്ള ലീ കമ്മീഷനെയാണ് റോയൽ കമ്മീഷൻ എന്നറിയപ്പെടുന്നത്. Royal Commission of Indian Currency and Finance എന്നറിയപ്പെടുന്നത് ഹിൽട്ടൺ യങ് കമ്മീഷൻ. റോയൽ കമ്മീഷൻ എന്ന് മാത്രം ചോദിക്കുകയാണെങ്കിൽ അത് ലീ കമ്മീഷൻ. ലീ കമ്മീഷൻ പ്രകാരമാണ് UPSC രൂപം കൊണ്ടത്, യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊണ്ടത്. ഓക്കെ, വീണ്ടും നീതി ആയോഗ്. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ ലക്ഷ്യം അല്ലാത്തത് എന്നാണ്. ജൈവകൃഷി ഉപയോഗിച്ച് കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, തെറ്റ്. നമ്മൾ നേരത്തെയും സെയിം ഓപ്ഷൻ കണ്ടായിരുന്നു. വ്യവസായ മേഖലയിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, ശരിയാണ്. മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടുക, ശരിയാണ്. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക, ശരിയാണ്. അപ്പൊ ഇവിടെ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്. നിങ്ങൾ പഠിക്കുക, നീതി ആയോഗിന്റെ ലക്ഷ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കിട്ടണം. ഓക്കെ, താഴെ പറയുന്നതിൽ RBIയുമായി ബന്ധമില്ലാത്തത് ഏതെന്നാണ്. വിദേശ നാണയത്തിന്റെ സൂക്ഷിപ്പുകാരൻ RBI ആണ്. ബാങ്കുകളുടെ ബാങ്ക് RBI ആണ്. സർക്കാരിന്റെ ബാങ്ക് RBI ആണ്. പാവപ്പെട്ടവന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് അല്ല. പാവപ്പെട്ടവന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത് നബാർഡാണ്. നബാർഡാണ് പാവപ്പെട്ടവന്റെ ബാങ്ക് എന്നറിയപ്പെടുന്നത്, നബാർഡാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പാവപ്പെട്ടവന്റെ ബാങ്ക് ഏതാ കുട്ടികളെ? നബാർഡാണ് കേട്ടോ, നബാർഡ്. ഓക്കെ അല്ലേ? ശരി.
ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഭാഗമല്ലാത്ത പ്രസ്താവന, ക്വസ്റ്റ്യൻ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മൾ സെക്രട്ടേറിയറ്റ് വഴിക്ക് ചോദിച്ച ചോദ്യമാണ്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷിക ഉൽപാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു, ശരിയാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു, അതും ശരിയാണ്. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസ കീടനാശിനികൾ എന്നിവ വ്യാപകമായി ഉപയോഗിച്ചു, അതും ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു, തെറ്റ്. ഹരിത വിപ്ലവം ആരംഭിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതി മുതലാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ സി ആൻസർ ആയി വരും. പ്രസ്താവന 1, 2, 3 ശരിയാണ്, 4 തെറ്റാണ്. 1, 2, 3 ശരിയാണ്, 4 തെറ്റാണ് എന്നതാണ് ആൻസർ ആയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഒരു എക്കണോമിക്സ് റിവിഷൻ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പാർട്ടും കൂടെ വരും, ഇതിൻ്റെ ഒരു പാർട്ടും കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ആ പാർട്ടും കൂടെ കാണുക. അപ്പോൾ എക്കണോമിക്സിലെ പ്രധാനപ്പെട്ട എല്ലാ പോർഷൻസും നിങ്ങൾക്ക് എന്ത് ചെയ്യും കുട്ടികളെ, നന്നായിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ അല്ലേ? സോ നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ, ടാറ്റ.